Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University 2025 ഡിസംബറിൽ എക്സാമിനേഷൻ എഴുതുന്ന കുട്ടികളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി അനൗൺസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഏകദേശം നിങ്ങൾക്ക് ഈ മാസം ലാസ്റ്റ്, അതായത് സെപ്റ്റംബർ ലാസ്റ്റ് വരെയാണ് നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് തന്നിട്ടുള്ളത്. അത് ചിലപ്പം ഒക്ടോബർ ലാസ്റ്റിലേക്കും മാറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ അസൈൻമെന്റ് എഴുതി അതത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പൊ കുറേ സ്റ്റുഡൻസ് ഇപ്പോഴും ഓരോ പ്രാവശ്യം അസൈൻമെന്റ് എഴുതുമ്പോഴും പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. നിങ്ങൾ ലാസ്റ്റ് ഇയർ ചെയ്ത പോലെ തന്നെയാണ് നിങ്ങളുടെ അപ്ഡേറ്റ് ആയിട്ടുള്ള വന്ന ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. ആ ചോദ്യങ്ങൾക്ക് തന്നെ മാക്സിമം ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് പാരഗ്രാഫ് ആക്കി എഴുതുക. നിങ്ങളൊരു പേപ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നാല് സൈഡ് മാർജിൻ എല്ലാം ഇട്ട് നീറ്റായിട്ട് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ് കൊണ്ടുവെക്കുന്ന സമയത്ത് അതിന്റെ ഫ്രണ്ടിൽ നിങ്ങളൊരു പേജ്, ഒരു ഫേസിംഗ് ഷീറ്റ് പോലെ വെക്കണം. അതിൽ കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ട് വേണം നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കൊടുക്കാൻ. കുറെ സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിരുന്നു, അബ്രോഡുള്ളവരെല്ലാവരും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ആയിട്ടുള്ള സബ്മിഷൻ ഉണ്ടോ എന്നുള്ള. പല സ്റ്റഡി സെന്ററുകളും ഇന്ന് ഓൺലൈനായിട്ടും സബ്മിറ്റ് ചെയ്യാനുള്ള സൊല്യൂഷൻസ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ എല്ലാ സ്റ്റഡി സെന്ററിലും ആയിട്ടില്ല. അതിനെ തുടർന്ന് ഈ അടുത്ത് ന്യൂസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ചില റീജിയണൽ സെന്ററിന്റെ കീഴിലുള്ള സ്റ്റഡി സെന്ററുകൾ മാത്രമാണ് ഇഗ്നോയുടെ അസൈൻമെന്റ്സ് ഓൺലൈനായിട്ട് അവർ ഇപ്പം എടുക്കുന്നത്. പക്ഷെ എല്ലാവരുടെയും ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ആവശ്യമാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ സ്റ്റഡി സെന്ററിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ അവിടെ പോവുക, അല്ലെങ്കിൽ അവരുടെ നമ്പറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിച്ച് വിശദമായി അന്വേഷിച്ചിട്ട് മാത്രം അതിന്റെ സാധ്യതകൾ നിങ്ങൾ തേടുക. രണ്ടാമത്തെ കാര്യം, അസൈൻമെന്റ് എപ്പോഴും ഇമ്പോർട്ടന്റ് ആണെന്ന് നമ്മൾ പറയാറുണ്ട്. എല്ലാ സ്റ്റുഡൻസിനും അതറിയാം. അപ്പൊ ഏകദേശം ഇന്നത്തെ കാലത്തൊരു ഇതിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ മാക്സിമം നന്നായിട്ട് അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള സ്കോർ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പം അസൈൻമെന്റ് പെട്ടെന്ന് തന്നെ നിങ്ങൾ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം, ലാസ്റ്റ് ഡേയിലേക്ക് ഹറി ആവരുത് എന്ന് പറയുന്നുണ്ട്. അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഏകദേശം 30% നിങ്ങളുടെ ഗ്രേഡിന്റെ ഓവറോൾ പെർസെൻറ്റേജ് കൊണ്ടുവരുന്ന അസൈൻമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ടേം എൻഡ് എക്സാമിനേഷന്റെ 45 ദിവസം മുന്നേ തന്നെ നിങ്ങൾ ഈ അസൈൻമെന്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പം ടേം എൻഡ് എക്സാമിനേഷന് ഏകദേശം ഡിസംബർ ആദ്യ വാരം തുടങ്ങും എന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുക. നിങ്ങളുടെ ഒരു അസൈൻമെന്റ് വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ 30:70, അതായത് നിങ്ങൾക്ക് 70 നിങ്ങളുടെ എക്സാമിന്റെ മാർക്കും 30 എന്ന് പറയുന്നത് നിങ്ങളുടെ അസൈൻമെന്റ് മാർക്കുമാണ്. ഏതായാലും 3:7 ആണ് ടേം എൻഡ് എക്സാമിനേഷൻ അവർ അസൈൻമെന്റും എക്സാമും കൂടി റേഷ്യോ പറയുന്നത്. അപ്പൊ നിങ്ങളത് പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നെ അസൈൻമെന്റ് അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റ് എന്ന് പറയുന്നത് ആദ്യം എൻറോൾമെന്റ് നമ്പർ, നെയിം, അഡ്രസ്സ്, പിന്നെ program, program code, course title, ഈ പറഞ്ഞിട്ടുള്ള ഒരു പേജ് നിങ്ങൾ അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജ് എല്ലാം ഫില്ല് ചെയ്തിട്ട് വേണം നിങ്ങൾ കൊണ്ടുപോയിട്ട് വെക്കാനായിട്ട്. നേരത്തെ അസൈൻമെന്റ് ചെയ്തവരാണെങ്കിൽ സ്റ്റുഡൻസിന് നന്നായിട്ട് അറിയായിരിക്കും. എന്തായാലും അസൈൻമെന്റിന്റെ കാര്യത്തിൽ നിങ്ങൾ ആരും അത്ര സില്ലി ആയിട്ട് കാണരുത്. അസൈൻമെന്റ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് പ്രോപ്പർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണോ, അപ്ഡേറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണോ നോക്കിയിട്ട് ചെയ്യുക. എന്നിട്ട് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ചോദിച്ചോളൂ. ആൻഡ് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇഗ്നോയുടെ ക്ലാസ്സസ് അവൈലബിൾ ആണ്.
എക്സാമിനോടനുബന്ധിച്ച് ക്രാഷ് കോഴ്സസും അവൈലബിൾ ആവും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.